നവംബർ പതിനാറ് മഹാവിശുദ്ധയായ ജർത്രൂദ്. മഹതി എന്ന് വിളിക്കപ്പെടുന്ന ഒരേ ഒരു വിശുദ്ധയാണ് ജർത്രൂദ്. മിസ്റ്റിക്കൽ ദൈവശാസ്ത്രത്തിന് വിശുദ്ധ നൽകിയ അസാധാരണമായ സംഭാവനകൾ ഉയർത്തിക്കാണിക്കാനാണ് ബെനഡിക്റ്റ് പതിനാലാമൻ പാപ്പ വിശുദ്ധ ജർത്രൂദിനെ മഹതി എന്ന് വിളിച്ചത്. ഈശോയുടെ ആത്മീയ മണവാട്ടികളായി ദൈവൈക്യത്തിൽ വളരുന്ന നുപ്ഷ്യൻ മിസ്റ്റിസിസത്തിൻ്റെ വക്താവായിരുന്നു വിശുദ്ധ ജർത്രൂദ്. റോമാ സാമ്രാജ്യത്തിൽ ഉൾപ്പെട്ടിരുന്ന ആധുനിക ജർമ്മനിയിലെ ഐസ്ലബോൺ നഗരത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയാറ് ജനുവരി ആറിന് ജർത്രൂദ് ജനിച്ചു. അഞ്ചു വയസ്സ് ഉള്ളപ്പോൾ മുതൽ ജർത്രൂദ് അയൽപട്ടണമായ ഹെൽഫാറ്റായിലുള്ള സിസ്റ്റേഴ്സ്യൻ ആശ്രമത്തിലാണ് വളർന്നത്. അപ്പോൾ ആ കോൺവെൻറ്റിൻ്റെ മഠാധിപതി ഹാക്കബോണിലെ ജർത്രൂദ് ആയിരുന്നു. അത്ഭുതകരമായ ദൈവസാന്നിധ്യ അനുഭവത്തിലൂടെ നാൽപ്പത്തിയൊന്ന് വർഷം ആ കോൺവെൻറ്റിനെ നയിച്ച ഹാക്കബോണിലെ ജർത്രൂദ് പിന്നീട് വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കപ്പെട്ടു. കുഞ്ഞ് ജർത്രൂദ് കോൺവെൻറ്റിലെത്തിയപ്പോൾ മഠാധിപതിയായ ജർത്രൂദിന് ഇരുപത്തിയൊൻപത് വയസ്സും മഠാധിപതിയുടെ ഇളയ സഹോദരി മെറ്റിൽഡയ്ക്ക് ഇരുപത് വയസ്സും ആയിരുന്നു. പിന്നീട് വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ട മെറ്റിൽഡയാണ് കുഞ്ഞ് ജർത്രൂദിനെ സംരക്ഷിച്ചതും വളർത്തിയതും. മെറ്റിൽഡ പിന്നീട് കുഞ്ഞു ജർത്രൂദിൻ്റെ ഏറ്റവും വലിയ സുഹൃത്തും ആത്മീയ ഉപദേഷ്ടാവുമായി മാറി. ചെറുപ്പം മുതൽ കോൺവെൻറ്റിൽ ഉണ്ടായിരുന്ന മെറ്റിൽഡ വളരെ വേഗം പുണ്യത്തിലും വിശുദ്ധിയിലും വളരുകയും വിശുദ്ധിയുടെ ഉന്നത അവസ്ഥയിൽ എത്തുകയും ചെയ്തു. ഇത് ആശ്രമത്തിൽ വലിയ സ്വാധീനം ചെലുത്തുകയും മറ്റുള്ളവരെ ആഴമായ പ്രാർത്ഥനാ അനുഭവത്തിലേക്ക് ആകർഷിക്കുകയും ചെയ്തു. കുഞ്ഞു ജർത്രൂദ് കോൺവെൻറ്റിലെത്തി പത്തു വർഷം കഴിഞ്ഞപ്പോഴേക്കും സിസ്റ്റർ മെറ്റിൽഡയ്ക്ക് ഈശോയുടെയും പരിശുദ്ധ മറിയത്തിൻ്റെയും മാലാഖമാരുടെയും വിശുദ്ധരുടെയും ദർശനങ്ങൾ ലഭിക്കാൻ തുടങ്ങി. സ്വർഗീയ ഉൾക്കാഴ്ചകളും ബോധ്യങ്ങളും ലഭിക്കുന്ന മറ്റു ചില വിശുദ്ധരായ മിസ്റ്റിക് സന്യാസിനികളും ആ ആശ്രമത്തിലുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള മഹത്തായ ഒരു ആത്മീയ അന്തരീക്ഷത്തിലാണ് കുഞ്ഞ് ജർത്രൂദ് വളർന്നു വന്നത്. നല്ല ബുദ്ധിശക്തിയുണ്ടായിരുന്ന കുഞ്ഞു ജർത്രൂദിന് ലത്തീൻ ഭാഷ പഠിക്കാൻ പ്രത്യേക കഴിവുണ്ടായിരുന്നു. ശാസ്ത്രവും സാഹിത്യവും കലകളും പഠിക്കാൻ അവൾക്ക് പ്രത്യേക താല്പര്യമായിരുന്നു. പ്രാർത്ഥനയിലും വിശുദ്ധിയിലും അവൾ വളർന്നു. വിശുദ്ധ മെറ്റിൽഡയിൽ നിന്നും പരിശീലനം സിദ്ധിച്ച ജർത്രൂദ് പ്രായപൂർത്തിയായപ്പോൾ സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. ലത്തീൻ ഭാഷയിൽ നല്ല പാണ്ഡിത്യമുണ്ടായിരുന്ന ജർത്രൂദ് ശാസ്ത്രവിഷയങ്ങളും അക്കാലത്തെ മറ്റ് പ്രധാന വിഷയങ്ങളും അതീവ താല്പര്യത്തോടെ പഠിച്ചു. ആത്മീയ വിഷയങ്ങളെക്കാൾ ഏറെ ഭൗതിക വിഷയങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിരുന്ന ജർത്രൂദ് ദൈവത്തിലേക്കുള്ള പൂർണ്ണമായൊരു സമർപ്പണത്തിലേക്ക് വന്നിരുന്നില്ല.
എന്നാൽ സാവധാനം ലോകത്തിൻ്റെ നിരർത്ഥകത മനസ്സിലാക്കിയ അവൾ തൻ്റെ ആത്മീയ മന്ദതയെക്കുറിച്ച് വിഷമിക്കാൻ തുടങ്ങി. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് ജനുവരിയിൽ ജർത്രൂദിന് ഇരുപത്തിയഞ്ച് വയസ്സുള്ളപ്പോൾ അവൾക്കാദ്യമായി ഒരു ആത്മീയ ദർശനം ലഭിച്ചു. ഏകദേശം പതിനാറ് വയസ്സുള്ള അതിസുന്ദരനായ യുവാവിൻ്റെ രൂപത്തിൽ ജർത്രൂദിന് പ്രത്യക്ഷപ്പെട്ട ഈശോ അവളോട് പറഞ്ഞു, നിൻ്റെ രക്ഷ അടുത്തെത്തിയിരിക്കുന്നു. നീ എന്തിനാണ് ദുഃഖത്താൽ വേദനിക്കുന്നത്? ഞാൻ നിന്നെ രക്ഷിക്കുകയും മോചിപ്പിക്കുകയും ചെയ്യും. തുടർന്ന് അവളുടെ മേൽ കൈകൾ വെച്ചുകൊണ്ട് ഈശോ തൻ്റെ വാഗ്ദാനം ഉറപ്പിച്ചു. തുടർന്ന് അവളോട് പറഞ്ഞു, നീ എൻ്റെ ശത്രുക്കൾക്കൊപ്പം പൊടി രുചിച്ചു, മുള്ളുകളിൽ നിന്ന് തേൻ വലിച്ചെടുത്തു. നീ എന്നിലേക്ക് വരിക, ഞാൻ നിന്നെ സ്വീകരിക്കും. സ്വർഗീയമായ പ്രകാശത്തിൻ്റെ പ്രവാഹം കൊണ്ട് ഞാൻ നിന്നെ ആനന്ദിപ്പിക്കും. അപ്പോൾ ജർത്രൂദിനെയും ഈശോയെയും തമ്മിൽ വേർതിരിക്കുന്ന മുള്ളുകൊണ്ടുള്ള ഒരു വേലി അവൾ കണ്ടു. അത് അവളുടെ പാപത്തെ സൂചിപ്പിക്കുന്നതായിരുന്നു. ഈശോ കരങ്ങൾ നീട്ടിയപ്പോൾ അതിൽ ആണികളുടെ പാടുകൾ അവൾ കണ്ടു. അതോടൊപ്പം അവളെ ഈശോയിലേക്ക് ആകർഷിക്കുമെന്ന അവിടുത്തെ വാഗ്ദാനവും അവൾക്ക് ലഭിച്ചു. ഈ സ്വർഗീയ അനുഭവത്തിന് ശേഷം ലൗകിക ചിന്തകളും ഭൗതിക പഠനങ്ങളും ജർത്രൂദ് ഉപേക്ഷിച്ചു. വിശുദ്ധ ലിഖിതങ്ങൾ വായിക്കാനും ധ്യാനിക്കാനും കൂടുതൽ സമയം കണ്ടെത്തി. തനിക്കുണ്ടായ ലത്തീൻ ഭാഷയിലെ പാണ്ഡിത്യം ഉപയോഗിച്ച് സഭാപിതാക്കന്മാരുടെയും നിരവധി വിശുദ്ധരുടെയും പുസ്തകങ്ങൾ അവൾ ശ്രദ്ധയോടെ പഠിച്ചു. നിരന്തരമായ പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനുമായി സ്വയം സമർപ്പിച്ച ജർത്രൂദ് പതിമൂന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ മിസ്റ്റിക്കും വിശുദ്ധയുമായി വളർന്നു. ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് നിരവധി ദർശനങ്ങൾ വിശുദ്ധയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈശോ ജർത്രൂദിനെ പഠിപ്പിച്ച പ്രാർത്ഥന വളരെ പ്രസിദ്ധമാണ്. ഏറ്റവും മാധുര്യമുള്ള തിരുഹൃദയമേ എന്ന് ഈശോയെ വിളിച്ചിരുന്ന ജർത്രൂദ് തിരുഹൃദയത്തോടും ദിവ്യകാരുണ്യത്തോടുമുള്ള ഭക്തിയിൽ വളർന്നുകൊണ്ടിരുന്നു. എല്ലാത്തരം ആനന്ദവും പ്രദാനം ചെയ്യുന്ന ദൈവിക പേടകമാണ് ഈശോയുടെ തിരുഹൃദയം എന്നാണ് വിശുദ്ധ എഴുതിയിരിക്കുന്നത്. ഒരിക്കൽ ഈശോ തൻ്റെ ഹൃദയം അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ എൻ്റെ മാധുര്യമേറുന്ന ഹൃദയം ഇതാ ഞാൻ നിനക്ക് തരുന്നു. അങ്ങനെ ഹൃദയങ്ങളുടെ കൈമാറ്റമെന്ന മഹത്തായ മിസ്റ്റിക്കൽ അനുഭവം വിശുദ്ധയ്ക്ക് ലഭിച്ചു. ഈശോയുടെ അഞ്ച് തിരുമുറിവുകളും പ്രത്യേകമായി ഈശോയുടെ തിരുഹൃദയത്തിലെ മുറിവും വിശുദ്ധയുടെ പ്രത്യേക ധ്യാനി ധ്യാന വിഷയമായിരുന്നു. ഒരു ദിവസം ദിവ്യകാരുണ്യ സ്വീകരണത്തിന് ശേഷം പ്രാർത്ഥനയിൽ ലയിച്ചിരുന്ന വിശുദ്ധയ്ക്ക് മരണകരമായ ഹൃദയവേദന അനുഭവപ്പെട്ടു. അപ്പോൾ ഈശോ അവളോട് ഇങ്ങനെ പറഞ്ഞു, നിനക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത വിധം എൻ്റെ തിരുമുറിവുകൾ നിൻ്റെ ഹൃദയത്തിൽ ഞാൻ പതിപ്പിച്ചിരിക്കുന്നു. ഭയപ്പെടേണ്ട, നീ സുരക്ഷിതയാണ്. ആ സമയം വിശുദ്ധയുടെ ഹൃദയം ആനന്ദം കൊണ്ട് നിറഞ്ഞു.
ഇരുപത്തിയൊന്ന് വർഷക്കാലം ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോഴും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴും തുടർച്ചയായ മിസ്റ്റിക്കൽ പ്രാർത്ഥനാ അനുഭവത്തിലൂടെ വിശുദ്ധ ജത്രൂദ് കടന്നുപോയി. വിശുദ്ധിക്ക് ലഭിച്ച സ്വർഗീയ ദർശനങ്ങളും ആത്മീയ ജ്ഞാനവും വിശുദ്ധ രേഖപ്പെടുത്തി വയ്ക്കുകയും അത് സഭയുടെ അമൂല്യ സമ്പത്തായി സൂക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. വിശുദ്ധ ജത്രൂദ് എഴുതി സൂക്ഷിച്ചിരുന്ന തൻ്റെ ഗുരുവായ വിശുദ്ധ മെറ്റിൽഡയുടെ അനുഭവങ്ങളും ദർശനങ്ങളും കൃപയുടെ ഗ്രന്ഥം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഒരു വെള്ളിയാഴ്ച ആത്മീയ അനുഭൂതിയിൽ ആയിരിക്കുമ്പോൾ ജർത്രൂദിന് അവളുടെ അന്ത്യത്തെക്കുറിച്ച് ഈശോ വെളിപ്പെടുത്തി. ഈശോയും മാതാവും അസംഖ്യം മാലാഖമാരും അവൾ പ്രാർത്ഥിച്ചിട്ടുള്ള എല്ലാ വിശുദ്ധരും തനിക്ക് ചുറ്റും നിൽക്കുന്നതായി അവൾ കണ്ടു. ആയിരത്തി മുന്നൂറ്റി ഒന്ന് നവംബർ പതിനേഴിന് വിശുദ്ധ ജത്രൂദ് നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയേഴിൽ ഇന്നസെൻറ്റ് പതിനൊന്നാം പാപ്പ ജർത്രൂദിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.